ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടാവും എന്ത് തോരനാണെന്ന്. അത് മറ്റൊന്നുമല്ല, ചിക്കൻ തോരനാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒട്ടുമിക്ക ഐറ്റംസും ഉണ്ടാക്കി നോക്കാറുണ്ട്. പക്ഷേ ചിക്കൻ തോരൻ അങ്ങനെ അധികം ആൾക്കാരൊന്നും ട്രൈ ചെയ്യാത്ത ഒരു റെസിപ്പിയാണ്. ഈ ഒരു തോരൻ നമുക്ക് ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തി, അപ്പം, പുട്ട് അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അത് മാത്രമല്ല, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ചിനൊപ്പം കൊടുത്തു വിടാൻ കൂടി പറ്റിയ ഒരു തോരനാണ്. കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ കാൽ കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി ക്ലീൻ ചെയ്ത് ഇത്രയും വലിപ്പത്തിലുള്ള പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലോട് കൂടിയ ചിക്കനും ഉപയോഗിക്കാവുന്നതാണ്. ഇനിയൊരു അടപ്പത്ത് പാത്രം വെച്ച് ചൂടാകുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള സ്ലൈസ് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ആ സവാള ഒന്ന് വാടി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ഇനി ചിക്കൻ മസാല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ മസാലപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഈ പൊടികൾ ചേർത്തതിന് ശേഷം ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ചിക്കൻ ചേർത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ആ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ മസാലയും ചിക്കനും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ചിക്കനിലുള്ള വെള്ളം ഓൾറെഡി അതിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ചിക്കനിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് നമ്മളുടെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്തിട്ട് അപ്പോൾ തന്നെ ഇളക്കരുത്. മൂടി വെച്ചിട്ട് തീ സിമ്മിലിട്ട് അഞ്ച് മിനിറ്റും കൂടി അങ്ങനെ തന്നെ വെക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന ശേഷം തേങ്ങയും ചിക്കനും എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇപ്പോൾ ചേർക്കാവുന്നതാണ്. ഞാൻ പക്ഷേ കുരുമുളക് പൊടി ഇവിടെ ചേർക്കുന്നില്ല. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഇതിൽ കുറച്ച് ചിക്കൻ പീസ് തവി വെച്ചിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പം ഇത്രേ ഉള്ളൂ, അടിപൊളി ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെയും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ചിക്കൻ വാങ്ങുമ്പോൾ രണ്ട് മൂന്ന് പീസ് മതി, അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു തോരൻ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.